ആ കിട്ടുന്ന പൈസ യത്തീമൊക്കെ കൊണ്ടു കൊടുക്കും, അല്ല ക്യാൻസർ രോഗികളല്ലേ കൊടുക്കുള്ളൂ. ഞാൻ പട്ടിണി കിട- എനിക്ക് അങ്ങനെ ഞാൻ ഒരുപാട് ആളുകൾ അതുകൊണ്ടൊക്കെയാണ് റബ്ബ് ഇവിടെ എത്തിച്ചത്. അപ്പോ കേട്ടോ നിങ്ങൾ, ഈ കൊടക്കാടിന്റെ മുറ്റത്ത് ഒരു കൊടിമരം ഉണ്ട്. ആ കൊടിമരം എല്ലാവർക്കും വന്ന് പിടിക്കാം, എല്ലാവർക്കും വന്ന് പിടിക്കാം. അതിനെന്തില്ല, ഒരു ഇതുമില്ല. അങ്ങനെ ഞാൻ ചികിത്സക്കിരിക്കുന്ന, ഞാൻ ആളുകളെ നോക്കുന്ന സമയത്ത് ഓരോ മണിക്കൂറിലും ഓരോ മണിക്കൂറിലും ഞാൻ എന്ത് ചെയ്യും, ആ കൊടിമരത്തിൻ്റെ അടുത്ത് വന്നിട്ട് ദുആ ചെയ്യും. എല്ലാ ദിവസവും മണിക്കൂറിൽ വന്ന് ദുആ ചെയ്യും. അതിൽ രാവിലെ പത്ത് മണി പന്ത്രണ്ട് പത്ത് മണി അല്ല പത്ത് മണി പന്ത്രണ്ട് മണി രണ്ട് നാൽപ്പത് മൂന്ന് ദുആ ഉണ്ട്, മൂന്നോ നാലോ ദുആ ഉണ്ട്. അതിൽ പത്ത് മണിക്കത്തെ ദുആ രണ്ടേ മുക്കാലിന്റെ ദുആയും ലൈവാണ്, അത് ലൈവാണ്. പന്ത്രണ്ട് മണിന്റെ ദുആയും എട്ട് മണിന്റെ ദുആയും ലൈവല്ല. അഞ്ചും ആറും വട്ടം ആ കൊടിമരത്തിന്റെ അടുത്ത് വന്ന ദുആ. ഇപ്പോ ഒരു പത്ത് പതിനാറ് ദിവസമായി, അതും നമ്മളെ കൂടെ പറപ്പിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനാറ് ദിവസമായി കൊടിമരത്തിന്റെ അവിടേക്ക് ദുആ ചെയ്യാൻ വന്നാൽ രണ്ട് കാക്കകൾ എന്ത് ചെയ്യും, അവിടെ വന്ന് കരയും. അത് കണ്ടിക്കണം, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. എന്താ ചെയ്യാ, ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയി പറയാം ഞാൻ. ഉഷാറായിക്കോട്ടെ. ഈ മാസം എങ്ങനെയെങ്കിലും ശ്രമിക്ക്. കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു കായ് വേണ്ടേ, എനിക്ക് നാൽപ്പത് കോടി ആസ്തി ഉണ്ടെന്നാ പറഞ്ഞു. ഞാൻ ബാങ്കിൽ പോയി ചോദിച്ചിട്ട് പൈസ വേണം മാസം.
അത്ര ഉണ്ടെങ്കിലേ
ആ എനിക്ക് നാൽപ്പത് കോടി ആസ്തി ഉണ്ടായിരുന്നു. ഞാൻ പോയി ബാങ്കിൽ, യൂട്യൂബർമാർ പറഞ്ഞ നാൽപ്പത് കോടി ചെക്ക് ചെയ്തപ്പോൾ പൈസ ഇല്ല. അപ്പൊ എന്തെങ്കിലും വന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ യൂട്യൂബിൽ കണ്ട് നാൽപ്പത് കോടി. എന്താ തങ്ങളെ കളിയാക്കാൻ വന്നു ചോദിച്ചു ബാങ്കിലെ മാനേജർ മാനേജർ അല്ല കാക്കട്ടെ. അല്ല അപ്പോ കേട്ടോളി പെണ്ണുങ്ങളെ, രണ്ട് രണ്ട് കാക്കകള് ഇവിടെ ആരെങ്കിലും കണ്ടിക്കണം? അങ്ങനെ വീട്ടിൽ ചികിത്സക്ക് വന്നിട്ട് കാക്ക നിങ്ങൾ കണ്ടിക്കണല്ലേ? വന്ന് എന്നുവെച്ചാണ് നിങ്ങളെ കണ്ടുല്ലേ? എന്നിട്ട് ഞാൻ പറയും, പെണ്ണുങ്ങളെ ഭാഗത്താർ കണ്ടിരുന്നോ? ആ അതാ അതാ കുറെ ആൾക്കാർ എണീറ്റിക്കണം. ആ ഇരിക്കും. രണ്ട് കാക്കകൾ എന്ത് ചെയ്യും, ആ കൊടിമരത്തിന്റെ അവിടെ വന്നിട്ട് കരയും. ഞാൻ ആ ഇതെന്താ ഇത്, ഞാൻ ഇടയ്ക്ക് ആട്ടും. സുബ്ഹാനല്ലാഹ്.
തലേ കൂടി
ഞാൻ എന്നിട്ട് കളിയാക്കി ഒരു കാക്ക തൂറി എന്ന് പറഞ്ഞിട്ട് കഥയും പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹു അതൊക്കെ അള്ള റബ്ബ് കാണിച്ചു തരികയാണ്. എന്താ സംഭവം അറിയോ? അശുദ്ധിയായ സ്ത്രീകള് ആ കൊടിമരം വന്ന് പിടിക്കുകയാണ്. അതാർക്ക് പാപ്പാക്കത് റാഹത്താകുന്നില്ല. ആ കൊടിമരത്തിൽ എന്തായിട്ട് കാക്ക തൂറും ചെയ്തു. കാണിച്ചു തരിക പടച്ചോൻ, ഒരു ഇത് കാണിച്ചു തരിക. മനസ്സിലായോ? ആ കൊടിമരം അശുദ്ധിയുള്ള സമയത്ത് പല ആളുകളും വന്നു. അപ്പൊ മനസ്സിലായി എന്റെ പാപ്പാക്ക് എന്താവില്ല, റാഹത്താകുന്നില്ല. പിറ്റേ അന്ന് രാത്രി തന്നെ എന്ത് ചെയ്തു? അവിടെ കെട്ടി. പിറ്റേന്ന് മുതൽ ആ കാക്ക അവിടെ വന്നിട്ടില്ല. പിറ്റേ ദിവസം മുതൽ വന്നിരുന്ന ആ കാക്ക അവിടെ വന്നിട്ടില്ല. ആ മണ്ണ് പൊന്നെന്നെയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ അവിടെ. അതുകൊണ്ടാണ് ഇവിടെ അവിടെ ആര് എന്ത് വിഷയമെന്ന് പറഞ്ഞാലും ഇൻഷാ അല്ലാഹ് ശരിയാകുന്നത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. തേനെല്ലാവരും വാങ്ങിയില്ലേ? രണ്ട് കുപ്പി തുറന്നു വെച്ച് പിടിക്കുക. അതിന് മുന്നേ ഒരു കാര്യം എന്തൊക്കെ ഞാൻ പറഞ്ഞു. ഈ മണ്ണ് പൊന്നാണ്, മണ്ണ് പൊന്നാണ്. ഇത് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി വാങ്ങാൻ പോകുന്ന സ്ഥലങ്ങളാണ്. എന്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികളോട് ഇത് കേട്ടോളെ, നൂറേ ഹബീബിന്റെ മുത്തുമണികളോട് എനിക്ക് പറയാൻ, ഇങ്ങോട്ട് നോക്കി പെണ്ണുങ്ങളെ, വെറും വെള്ളം കുടിച്ചതാണല്ലോ, വെറും വെള്ളം കുടിയാണല്ലോ അല്ലേ? ആയിക്കോട്ടെ സാറല്ല, പഠിച്ചു നിങ്ങൾ ആഫിയത്തുള്ള നൽകട്ടെ. എന്നാൽ നൂറേ ഹബീബിന്റെ മുത്തുമണികളോട് അമ്മ തങ്ങളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് കേട്ടോളെ, ഇത് ഇത് ഞാൻ പറഞ്ഞത് കേട്ടില്ല, ഞാൻ നിർത്തുകയാണ് നിർത്തുകയാണ്. എന്നാൽ എൻ്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികളോട് എനിക്ക് പറയാനൊരു വസിയത്തുണ്ട്. എൻ്റെ ജനാസ പള്ളിക്കാട്ടിലേക്ക് വെക്കുന്നതിന്റെ മുമ്പ് എനിക്കെന്റെ കൂടെ പറപ്പിങ്ങളോട് പറയാ, നമ്മളൊക്കെ മരണപ്പെട്ടു പോകേണ്ടവരാണ്, നമ്മളെ ഖബറിൽ കടക്കേണ്ടവരാണ്, നമ്മളെ സിറാത്ത് പാലം കടക്കേണ്ടവരാണ്, നമ്മളെ മഹ്ശറിൽ എത്തേണ്ടവരാണ്, നമ്മളെ കയ്യിൽ കിതാബ് റബ്ബ് തരേണ്ട സമയങ്ങൾ വരാൻ പോകുന്നുണ്ട്. എന്നാൽ ഇന്നൽ ഖബറ അവ്വലു മൻസിൽ മിൻ മനാസിലിൽ ആഖിറ, പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്, ഖബറാണ്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
ഖബർ സംഭവമാണ്. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിലിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാണോ ഖബറാണ്. ഖബറിൽ നിന്നെങ്ങാനും നിങ്ങൾ രക്ഷപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് സിറാത്ത് പാലം പ്രശ്നമല്ല, പിന്നെ നിങ്ങൾക്ക് മഹ്ശറ പ്രശ്നമല്ല, പിന്നെ നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് നമ്മളൊക്കെ ഖബറിൽ നിന്ന് രക്ഷപ്പെടണം, സിറാത്ത് പാലം നമുക്ക് കടന്നു പോകണോ. സുബ്ഹാനല്ലാഹ്, എനിക്ക് നൂറെ ഹബീബിന്റെ അമീർ എന്ന നിലയിൽ എൻ്റെ മുത്തുമണികളോട് പറയാനുള്ളത്, ഈ സ്ഥലം നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നമ്മൾ വാങ്ങാൻ പോവുകയാണ്. ഇത് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നമ്മൾ വാങ്ങാൻ പോവുകയാണ്. ഒരു കസാല ഇടാനുള്ള സ്ഥലം നമ്മൾ വാങ്ങണം. നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്. നമ്മൾ മരിച്ചുപോയി, നമ്മൾ മരിച്ചുപോയി. ഈ സ്ഥലത്ത് നാളെ മറ്റുള്ള ആളുകൾ വന്നിട്ടിരിക്കും. അവരിങ്ങനെ സ്വലാത്ത് ചൊല്ലാം. നമ്മൾ വിലക്ക് വാങ്ങിയ സ്ഥലമാണ്. അവര് മരിച്ചു, മറ്റുള്ള ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഈ സ്ഥലത്തിരിക്കും. ഈ സ്ഥലത്തെങ്ങാനും ഇരിക്കുമ്പോ അവരിങ്ങനെ ചൊല്ലുന്ന സ്വലാത്തിന്റെ പവിത്രത നമ്മളെ ഖബറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്. നാളെ മഹ്ശറിൽ നമ്മൾ ചെന്നിട്ട് നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ നമ്മൾ പോകാന്ന് പറയാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. നമ്മൾക്ക് കിട്ടിയ സ്വലാത്തിന്റെ പവർ കൊണ്ട് സ്വർഗത്തിന്റെ വാതിൽ അല്ലാഹുവിന്റെ റസൂൽ നിന്നിട്ട് അല്ലാഹുവേ സ്വർഗത്തിലേക്ക് നമ്മളെ മാടി വിളിച്ചിട്ട് സ്വർഗം കാണിച്ചു തന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ നമ്മളോട് പറയണം, അതിൽ നിനക്ക് ഞങ്ങൾ ഒരു പാലസ് പണിത് വെച്ചിട്ടുണ്ട്, അതിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ പറയുന്നവരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഒരു കസാല, നിങ്ങളിരിക്കുന്ന കസാല ഉണ്ടല്ലോ, നാളെ സുബ്ഹാനല്ലാഹ് അവിടെ മറ്റാളുകളാണ് വന്നിരിക്കുക. ആ സമയത്ത് റബ്ബേ അവിടെ ചൊല്ലുന്ന സ്വലാത്തുകളുണ്ടല്ലോ നമ്മളെ അക്കൗണ്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നൂറെ ഹബീബിന്റെ മുത്തുമണികളോ.